എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കള്ളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരി, നമ്മുടെ സാധാരണ ഇഡ്ഡലിക്കൊക്കെ എടുക്കുന്ന പച്ചരി വെള്ളത്തിലിട്ട് ഒരു നാല് മണിക്കൂർ കുതിർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു കപ്പ് നാളികേരവും ഒരു മൂന്നോ നാലോ ചുള ചുമന്നുള്ളിയാണ് ഞാനതിനെ ഒന്ന് അരിഞ്ഞിട്ടേക്കുകയാണ്, അല്ലെങ്കിൽ ഉള്ളി ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകും മിക്സിയിലിട്ട് അരയ്ക്കുമ്പോൾ. പിന്നെ ഒരു ടീസ്പൂണ് ജീരകം, ചെറിയ ടീസ്പൂണിൽ ജീരകം. പിന്നെ വേണ്ടത് ഒരു കപ്പ് ചോറ് അല്ലെങ്കിൽ അവലാണ്. ഞാനെപ്പോഴും അവൽ ചേർത്തിട്ട് ഉണ്ടാക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റ് റൈസ് എടുക്കാം, അത് ഒരു കപ്പ്. അപ്പോൾ രണ്ട് കപ്പ് അരിക്ക് ഒരു കപ്പ് അവൽ അല്ലെങ്കിൽ വെള്ള അരിയുടെ ചോറ്, ഒരു കപ്പ് നാളികേരം, ഒരു മൂന്നോ നാലോ ചുമന്നുള്ളിയും ഒരു ടീസ്പൂൺ ജീരകം. ഇതിലേക്ക് ഞാൻ ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് കള്ള് ചേർത്തിട്ടാണ് കേട്ടോ അരക്കണത്. കള്ളപ്പമാണല്ലോ. അപ്പോൾ ഞാനിത് വീട്ടിൽ ഉണ്ടാക്കിയെടുത്താണ്. നാളികേരം വെള്ളത്തിൽ നമ്മുടെ ഈസ്റ്റും പഞ്ചസാരയും ചേർത്തിട്ട് ഒരു ദിവസം മുഴുവൻ വച്ചിരുന്നാൽ മതി. അപ്പോൾ ഇത് ശരിക്കും എന്താ ഫെർമെൻ്റായിട്ട് നല്ല ഇവിടെ ഇങ്ങനെ നല്ല കള്ളിൻ്റെ മണമാണ്, നല്ല സ്മെല്ലിലെല്ലാം കിട്ടുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഒറിജിനൽ കള്ളിൻ്റെ അതേ രൂപത്തിൽ തന്നെ കിട്ടും. അപ്പോൾ ഇത് അരച്ച് ഇതൊഴിച്ചിട്ടാണ് അരയ്ക്കണത്. ഇനി എക്സ്ട്രാ വെള്ളം വേണ്ടി വരും എന്തായാലും. അപ്പോൾ നമ്മൾ ഞാനൊരു നാളികേരത്തിൽ നിന്ന് ഇത് ഈ നാളികേരം ഉടച്ചപ്പോൾ കിട്ടിയ വെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി നാളികേരം വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് അരയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ നാളികേരത്തിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനെന്താ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ അരി ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് മാവിൻ്റെ ലാസ്റ്റ് പോർഷനും ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ കള്ളുണ്ടാക്കിയപ്പോൾ അതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഇതിനെയും കൂടിയും ഒന്ന് ഒന്നും കൂടി ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ വെള്ളം നോക്കിയിട്ട് ഇപ്പോൾ ഈ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കള്ളും പിന്നെ ഞാൻ ഒരു കപ്പോളം എനിക്ക് കോക്കനട്ട് വാട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തം ആ കള്ളും കോക്കനട്ട് വാട്ടറും ചേർത്തു. അത് കൂടാണ്ട് ഞാനൊരു കാൽ കപ്പ് വെള്ളം നോർമൽ വാട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ഉപ്പും കൂടി ചേർത്ത് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കള്ളപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ജീരകത്തിൻ്റെ ഉള്ളിയുടെയൊക്കെ സ്മെല്ലുണ്ട്. ഇനി ഇത് ഫെർമെൻ്റായിട്ട് വരുമ്പോൾ ഒരു പ്രത്യേക മണം കേട്ടോ ഈ അപ്പത്തിൻ്റെ മാവിന്. പ്രത്യേകിച്ച് നമ്മളിതുപോലെ കള്ള് ഉണ്ടാക്കി എടുത്തിട്ടാണ് ഇത് ഇത് ഈ മണ്ണിൻ്റെ കലത്തിൽ തന്നെ കള്ളുണ്ടാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ എല്ലാവരും. ഒന്നുമില്ല, നാളികേരം വെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയും ഇതിലിപ്പോൾ ഞാൻ അര ടീസ്പൂൺ ഈസ്റ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അല്ല ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ഒരു കപ്പിനാണെങ്കിൽ അര ടീസ്പൂൺ ഈസ്റ്റ് ചേർത്താൽ മതി. എന്നിട്ട് അതിനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വച്ചേർന്നാൽ മതി. അപ്പോഴേക്കും അത് ഫെർമെൻ്റായിട്ട് കള്ളിൻ്റെ ഒരു ടെക്സ്ചറിലേക്കായിട്ട് വരും. അപ്പോൾ ഇനി ഇതിനെ ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഒരു അഞ്ചോ ആറ്, ക്ലൈമറ്റിൻ്റെ അനുസരിച്ച് വ്യത്യാസം വരും, എന്നാലും ഒരു ആറ് മണിക്കൂറെങ്കിലും കുറഞ്ഞത് വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടമാവും. ഞാനൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ നമുക്കിത് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നോക്ക്, നമ്മൾ അരച്ച് വെച്ച മാവ് ശരിക്കും പൊന്തി ആ പാത്രത്തിൻ്റെ മുകളിൽ വരെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് അപ്പച്ചട്ടിയിൽ അപ്പായിട്ടോ അല്ലെങ്കിൽ കള്ളപ്പം എന്ന് പറയുമ്പോൾ സാധാരണ ദോശ പോലെയാണ് ചുട്ടെടുക്കാറ്, അങ്ങനെയോ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതിനെ ചുട്ടെടുക്കാം. ഒരുപാട് ഇങ്ങനെ പുളിച്ച് പൊന്തി പോകരുത്, അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.